Hi guys, welcome back to my channel. അങ്ങനെ ഞാനിതൊരു ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തിന് ശേഷം ഒരു day in my life video ആയിട്ട് വന്നിരിക്കുകയാണ്. കുറേ നാളായിട്ടോ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ youtube ഇൽ ഒരു വീഡിയോ ഇട്ടിട്ട് ജോലി തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം എന്തേ ജോലിയില്ലേ എന്ന് ചോദിക്കുന്നവരോടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ജോലി ഇപ്പോൾ വെക്കേഷനൊക്കെയാണ്, ടീച്ചിങ് ആയത് കാരണം അപ്പോൾ വലിയ ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ കുറച്ച് നാളൊക്കെ ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. ഇപ്പോൾ ഫ്രീ ആയതുകൊണ്ട് നമ്മളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ youtube ഒക്കെ ചത്ത് കിടക്കുകയായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് ഞാൻ ചത്തുപോയോന്ന്. സോ ചത്തിട്ടില്ലേ ഗൈസ്, ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് എൻ്റെ കുറച്ച് കാര്യങ്ങളും ഭംഗി കൂട്ടലൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വന്ന അടുക്കളയിൽ വന്ന ആ ഒരു ജനൽ തുറന്നിട്ട് ഇടാറാണ് പതിവ് കേട്ടോ. ആ ജനലിൽ കൂടെ നോക്കിയാൽ നമ്മുടെ ബ്ലൂവിനെ കാണാം, നമ്മുടെ കാറാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് അതിൽ ഇന്നലെ അരച്ച് വെച്ചിട്ടുള്ള ദോശമാവും പിന്നെ ഇന്നലെ ഉണ്ടാക്കി വെച്ച വെള്ളച്ചട്നിയൊക്കെ ഇരിപ്പുണ്ട്. അതിങ്ങനെ എന്താ പറയുക, തറ തണുത്ത് വിറങ്ങലിച്ചിരിപ്പുണ്ട്. അപ്പം അങ്ങനെ തന്നെ എടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ ഞാനതൊക്കെ ഒന്ന് തണുപ്പ് മാറട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് വെള്ളം കുടിക്കുന്ന പതിവുണ്ട്. പിന്നെ നമ്മുടെ ജാസ്മിനെ പോലെ തുമ്മണ അസുഖം എനിക്കുണ്ട് കേട്ടോ. ബിഗ് ബോസിലെ ജാസ്മിനില്ലേ, അപ്പം ഞാൻ തുമ്മിയതാണ് കാണിച്ചത്. പിന്നെ കണ്ടോ അവിടെ ഒരു ഇലക്ട്രിക് സ്വിച്ച് ഉണ്ട്, അതിങ്ങനെ വിട്ട് കിടക്കുകയാണ്. ഞാൻ കുറേ കൊട്ടിക്കാനായിട്ട് നോക്കി, പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ തലേ ദിവസം രാത്രി ചോറ് തിളപ്പിച്ച് ഞാൻ ആ ഒരു തെർമൽ കുക്കറിൽ ഇറക്കി വെക്കും. അപ്പോൾ അത് നന്നായി വെന്തിട്ടുണ്ട്. ഇപ്രാവശ്യം വാങ്ങിയ അരി എന്താണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കുഴഞ്ഞു കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു അരിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഇനി ഞാനത് വാങ്ങിക്കില്ല, കാരണം രാവിലെ ആകുമ്പോഴേക്കും അത് നാശമാവുന്ന രീതിയിലാണ്. അപ്പോൾ ഇനി തൊട്ട് ഞാൻ രാവിലെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ തെർമൽ കുക്കറി കുക്കറി കുക്കറിയിൽ നിന്ന് ആ ചോറെടുത്ത് രണ്ട് പ്രാവശ്യം കഴുകി ഒന്നുകൂടി ഞാനത് തിളപ്പിക്കാൻ വെക്കും കേട്ടോ. എനിക്ക് എന്നാലൊരു സമാധാനമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ വെച്ച കറിയാണ്, ഇന്നലെ അല്ല കേട്ടോ, രണ്ട് ദിവസം മുമ്പ് വെച്ച കറിയാണ്. കാരണം ഞാനിപ്പോൾ ഒരാളുള്ളത് കൊണ്ട് ഇവിടെ ചോറും കറികളൊക്കെ വളരെ കുറവേ പോവുള്ളൂ. അപ്പോൾ ഞാൻ ആ ചോറ് നാശമായി നോക്കിയതാണ്. ചോറ് അങ്ങനെ പെട്ടെന്ന് നാശമായിട്ടില്ല. അത് വേറെ പഴയ അരിയാണ് കേട്ടോ, ഇത് പുതിയ അരിയാണ് പെട്ടെന്ന് നാശമായി പോകുന്നത്. അപ്പോൾ ഞാൻ എന്താ ആ കവറിൽ കാണിച്ച കുറച്ച് ഇരുമ്പമ്പുളി ഒന്ന് നമ്മൾ ഉപ്പും മുളകും ഇട്ട് അരിഞ്ഞ് വറക്കാൻ വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. വറക്കാൻ മീൻസ് വെയിലത്ത് വെച്ച് അച്ചാറിടാന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അത് ഞാൻ ചെയ്തില്ല, മടി കാരണം അത് നാശമായി പോയി. അപ്പോൾ ആ ഒരു കോവയ്ക്ക കറിയും നാശമായി പോയായിരുന്നു. അപ്പോൾ അത് രണ്ടും കളയാനാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പറമ്പിൽ അത് കൊണ്ട് കളഞ്ഞു. പ്ലാസ്റ്റിക് കവർ പിന്നെ അവിടെ ഇട്ടില്ല കേട്ടോ. വരുന്ന വഴിയിൽ എൻ്റെ ഗാർഡനാണ്, ദൈവമേ ഗാർഡനൊക്കെ ശോഷിച്ചു പോയിട്ടാ. ഇനി അതൊക്കെ മഴക്കാലം ആകുമ്പോഴേക്കൊക്കെ സെറ്റ് ആവണം. പിന്നെ ഈ കളഞ്ഞ പാത്രങ്ങളും അത് ഇതൊക്കെ ആയിട്ട് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടാവുന്ന ഒരു പണിയാണല്ലേ പാത്രം കഴുകൽ. ആർക്കും ഇഷ്ടമില്ലാത്ത പണിയും കൂടിയാണ് പാത്രം കഴുകൽ. ഞാനൊരു അഞ്ചാറ് പാത്രമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കഴുകി വെക്കും കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുറച്ച് പാത്രം, ഞാൻ ഒരാളല്ലേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറേ പാത്രങ്ങളെടുത്ത് യൂസ് ചെയ്യുന്ന കാരണം കുറേ പാത്രങ്ങളുള്ള പോലെ എനിക്ക് തോന്നാറുണ്ട്. ഞാനിങ്ങനെ കഴുകി ഒക്കെ അപ്പപ്പോൾ തന്നെ മാറ്റി മാറ്റി വെക്കും. എനിക്കിഷ്ടമല്ല ഇങ്ങനെ കുമിഞ്ഞു കൂടി തലേ ദിവസമൊക്കെ ഈ ഒരു സിങ്കിൽ പാത്രങ്ങളിട്ട് വെക്കുക എന്നുള്ളത്. ഞാൻ അപ്പപ്പോൾ തന്നെ കഴുകി വെക്കും കേട്ടോ. അതങ്ങനെ ശീലമായി പോയി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ചെയ്തത് നമ്മുടെ ചോറ് തിളച്ചു. തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് ഉപ്പിടും. ഞാൻ ഉപ്പിടും കേട്ടോ. എനിക്ക് ഉപ്പിട്ട് ചോറ് തിന്നാനാണ് ഞാൻ പണ്ട് തൊട്ടേ വീട്ടിലായിരുന്നാലും ഞാൻ ശീലിച്ചു പോകുന്നത്. സോ എനിക്ക് ചോറിൽ ഉപ്പിടുന്നതാണ് ഇഷ്ടം. പിന്നെ ഞാനിത് തലേ ദിവസം വെച്ച രസമാണ്, രസത്തിനൊരു കേടും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനത് തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കി കറികളൊക്കെ നാശമായി പോയി. പിന്നെ ഞാൻ നാളികേരം ചെരുകാന്ന് വിചാരിച്ചു. ഇന്ന് ഒരു ചട്നി, ആ വെള്ള ചട്നി എനിക്ക് വേണ്ട, വേറൊരു ചട്നി അരയ്ക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ നാളികേരം ചെരുവാണ് കേട്ടോ. അപ്പോൾ ഒരാളുള്ളതെങ്കിലും നമുക്ക് കഴിക്കാനൊക്കെ ആയിട്ട് ഡിഫറെൻറ്റ് കറികളുണ്ടെങ്കിലല്ലേ, പിന്നെ എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻമെൻറ്റും സമയം പോക്കൊക്കെ വേണ്ടേ ജീവിതത്തിൽ. സോ ഞാൻ എന്ത് ചെയ്തു, ഒരു സ്പെഷ്യൽ ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ചമ്മന്തി കേട്ടോ. അപ്പോൾ കുറച്ച് വറ്റൽമുളക് എടുത്ത് നന്നായി അത് ചുട്ടെടുത്തു എന്ന് തന്നെ പറയാം. എന്നിട്ട് ചായക്കുള്ള വെള്ളം വെച്ചു. എന്നിട്ട് നമ്മൾ കുറച്ച് കുഞ്ഞുള്ളി, വേപ്പില, പുളി, പിന്നെ ഈ തണുക്കാൻ വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു മുളകും വെച്ചിട്ട് ഞാനത് അരയ്ക്കാൻ പോവാണ്. അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം അവിടെ ആ ഒരു സ്വിച്ച് ഇങ്ങനെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇത്രയും പാകത്തിന് അരഞ്ഞ് കിട്ടുമ്പോൾ നമ്മൾ അതിലേക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാളികേരമാണ്. നാളികേരം കുറച്ച് കേട്ടോ, ഒരു അരമുറിയുടെ അതിൻ്റെയും കുറച്ച് കുറച്ച് മതി. നമുക്ക് എൻ്റെ ആവശ്യത്തിന് മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടുക. ഉപ്പെടുത്തിട്ട് നന്നായി അരച്ചെടുക്കണം കേട്ടോ. അപ്പം എൻ്റെ മിക്സിയിലെ ഏറ്റവും ചെറിയ ജാറാണ്. മിക്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറേ കാലത്തുള്ള മിക്സിയാണ് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മളിതാ ചായ ചൂടാക്കി തിളപ്പിച്ചു കേട്ടോ. അപ്പോൾ ചായ കുടി ശീലം എനിക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. ഇനി നാളെ മെയ് ഒന്ന് തൊട്ടിട്ട് ഇനി കുറച്ച് നല്ല ശീലങ്ങൾ എടുക്കണം, ചായ കുടി ഒഴിവാക്കണം, പഞ്ചസാര ഒഴിവാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഡയറ്റൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സോ ആ ചായ ചൂടായ സമയത്ത് നമ്മൾ നേരെ തന്നെ രണ്ട് ദോശ ചൂടാന്ന് വിചാരിച്ചു. അപ്പോൾ ദോശയുടെ മാവൊക്കെ നന്നായി തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദോശ ചൂടാണ് കേട്ടോ. അപ്പോൾ വലിയ ദോശനെ ചൂടാന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ദോശയിൽ കാര്യം ഒതുക്കാലോ, മൂന്നാലെണ്ണം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ പ്ലെയിൻ ദോശനൊക്കെ ഇഷ്ടം, കുറച്ച് അതിലേക്ക് ഗീ ഇടുന്നതാണ് ഇഷ്ടം. നെയ്യ് ദോശയായിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊക്കെ അവിടെ പുരട്ടി കൊടുത്തു. ഈ നെയ്യ് വാങ്ങിച്ചത് എന്നോ ഒരു ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ ബാക്കി വന്ന നെയ്യാണ്. സോ നെയ്യ് ഇങ്ങനെ എപ്പോഴും ഇവിടെ വെക്കണ പതിവില്ല, വല്ലപ്പോഴും ബിരിയാണി ഉണ്ടാക്കാൻ വാങ്ങിക്കുമ്പോൾ ഞാനിങ്ങനെ വാങ്ങിക്കുന്നുള്ളൂ. നെയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വില എന്നറിയോ, തീ പിടിച്ച വിലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദോശ ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദോശയും വെച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് ചട്നി ഉണ്ട്. അപ്പോൾ രണ്ട് ചട്നി കൂടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കൂട്ടം കൂട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒറ്റയ്ക്കായിട്ട് കഴിക്കണം, എല്ലായ്പ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ്. സോ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ശീലിച്ചു. വലിയ വിഷമങ്ങളും പരാതികളും പരിഭവങ്ങളൊന്നുമില്ല. ഞാൻ എൻ്റെ ഫുഡ് കടി എപ്പോഴും ഒറ്റയ്ക്കാണ്, ആരും കൂടെ ഉണ്ടാവാറൊന്നുമില്ല. അന്ന് ഇന്ന് ഇന്നും ഒറ്റയ്ക്ക് തന്നെയാണ്. ഇനി പാറുക്കുട്ടൻ വന്നാലാണ് ജീവിതം ഒരു എൻ്റർടൈൻമെൻറ്റ് ആവുള്ളൂ. അപ്പോൾ അവള് ഒരു സ്ഥലത്തേക്ക് നിൽക്കാൻ പോയിക്കാണ്. അപ്പോൾ ഈ ഇരിക്കുന്നത് എൻ്റെ രണ്ടാമത്തെ കുട്ടിയല്ല കേട്ടോ, ഇത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ അപ്പൂശാണ്. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കളിക്കാൻ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്, ഞാൻ കുറച്ച് നാളികേരം ചെരുകി വെച്ചു, നാളത്തേക്ക് എങ്ങനെ ആവശ്യമുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട്. പിന്നെ ദാ ഞാൻ ദാ അടിച്ചു വാരുകയാണ്. ഞാൻ എന്നും അടിച്ചൊന്നും വാരുന്ന കൂട്ടത്തിലല്ല കേട്ടോ, പക്ഷെ നന്നായി ചപ്പു ചവറുകളൊക്കെ വന്നാലേ ഞാനിങ്ങനെ അടിച്ചു വാരിയിടും. നന്നായി പൊടി പറക്കുന്നുണ്ട് അല്ലേ.
അടിച്ചു വാരാൻ കുറച്ച് മിറ്റേ ഉള്ളൂ. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് ഞാൻ താമസിക്കുന്ന വീടിൻ്റെ മുറ്റമൊക്കെ നന്നായി അടിച്ച് വാരി വെക്കും. പിന്നെ വെള്ളം നനയ്ക്കാറുണ്ട്. അപ്പോൾ എന്നും വെള്ളം നനയ്ക്കാറില്ലെങ്കിലും ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം നനയ്ക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെടികളാണ്. കാരണം മഴക്കാലമൊക്കെ ആകുമ്പോഴേ ഇവർക്ക് ഉഷാറുള്ളൂ. കുറേ ചെടികളുണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാലോ എനിക്ക് ചെടിപ്രാന്താണ്. ചെടിയിലൂടെ എൻ്റെ ചാനൽ ഉയർന്നു വന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത് വീടിൻ്റെ സൈഡിലിരിക്കുന്നത് ഞാൻ മുകളിൽ വെച്ചിട്ടുള്ള മണി പ്ലാന്റ് അങ്ങനത്തെ ചെടികളാണ്. അങ്ങനെ കുറേ ചെടികളുണ്ട് കേട്ടോ. ചെടികളുടെ കാര്യം പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. ഇഷ്ടംപോലെ ചെടികളുണ്ട്. ഇപ്പോഴും വലിയ വാട്ടൊന്നും വരാത്ത കുറേ ചെടികളുണ്ട്. ഇലച്ചെടികളാണ് എനിക്കിഷ്ടം. പൂച്ചെടികൾ വളരെ കുറവാണ്. പുറത്തിരിക്കുന്ന ചെടികൾക്കാണ് കുറച്ചും കൂടി വാട്ടം കൂടുതൽ കേട്ടോ. പിന്നെ ഇത് അകത്ത് വളർത്തുന്ന മണി പ്ലാന്റ് ആണ്. ഇത് ജനലിൽ കൂടെ ഇങ്ങനെ പടർത്തി കയറ്റി വിട്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞൊരു തൈ വെച്ചതാണ്. ഇപ്പോൾ അവന്മാർ വളർന്ന് വളർന്ന് വളർന്നതാ ഇവിടം വരെ എത്തി. പിന്നെ എന്താണ് ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ടര മണിയോട് അടുത്തെത്തിയപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, വോയിസ് കൊടുക്കാനുണ്ടായിരുന്നു. കാരണം ഇൻസ്റ്റയിൽ എനിക്ക് ഒന്നൊന്നര ആകുമ്പോഴേക്കും വീഡിയോസ് ഇടണം. സോ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് ഡ്രസ്സുകൾ മടക്കി വെക്കാനുണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ രണ്ട് ദിവസം മുമ്പൊക്കെ ഇതവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇപ്പോഴാണ് എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയത്. കാരണം വീട്ടിലേക്ക് ആരും വരാനോ ആരും കാണാനോ ആരെയും ബോധിപ്പിക്കാനോ ഒന്നുമില്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. സോ എനിക്ക് സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് മൈൻഡ് തോന്നുമ്പോഴൊക്കെയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുക. സോ ഇന്ന് തൊട്ട് ഞാൻ നല്ല കുട്ടിയാവാന്ന് വിചാരിച്ചിട്ട് ഇനി തൊട്ട് ഇന്നും youtube ഇൽ വീഡിയോ ഡേ ഇൻ my ലൈഫിന് ഇടണമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ എന്നാലേ ഇച്ചിരി ഉഷാറായിരിക്കുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് വല്ല പ്രാന്ത് പിടിച്ചു പോകും, അല്ലെങ്കിൽ വല്ല ഡിപ്രഷൻ രോഗത്തിന് അടിമപ്പെട്ട് പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ കണ്ടുപിടിച്ചിട്ടുള്ളൊരു എൻ്റെ ഒരു ബോറടി മാറ്റാനുള്ള ഒരു കാര്യമാണ് ഡേ ഇൻ my life കേട്ടോ. സോ ഞാൻ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി അടുക്കി വെച്ചു. കാരണം വീട്ടിലിടുന്ന നല്ല ഡ്രസ്സുകൾ, പാറക്കുണ്ട ഡ്രസ്സ് ഇങ്ങനെ നമ്മൾ ആ കൂടി ഒരു റൂമേ ഉള്ളൂ. അപ്പോൾ ആ റൂമിൽ കുറച്ച് ഷെൽഫുകളുണ്ട്. ആ ഷെൽഫിൽ നമ്മളിങ്ങനെ അടുക്കി അടുക്കി വെക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സുകൾ, ജീൻസുകൾ, വീട്ടിലെ ഡ്രസ്സുകൾ, ഇതേപോലെ നല്ല ഡ്രസ്സുകൾ, അതിനൊക്കെ ഓരോ കബോർഡ് ഉണ്ട്, ഓരോ സെക്ഷൻ സെക്ഷനായ ബാഗുകളുണ്ട്. അതിലേക്കാണ് നമ്മളിങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നത്. പിന്നെ നമ്മളൊരു കർട്ടൻ ഇട്ട് മറച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഒരു ഷെൽഫുകൾ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതെല്ലാം പാർക്കുട്ടിൻ്റെ ഡ്രസ്സുകളാണ്. അപ്പോൾ പാർക്കുട്ടിൻ്റെ ഡ്രസ്സുകൾ ഇതേപോലെ ഒരു രണ്ട് മൂന്ന് കവറുകളുണ്ട്. അപ്പോൾ പാൻറ്റുകൾ ഇടാനൊരു കവറ്, അതേപോലെ തന്നെ അവളുടെ ബനിയനുകൾ ഇടാൻ കവറുകൾ, ഇന്നേഴ്സ് ഇടാനൊരു കവറുകൾ, അങ്ങനെയൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടുക്കി പെറുക്കി വെച്ചു. അപ്പോൾ പാറക്കുട്ടൻ സത്യം പറഞ്ഞാൽ കുറേ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതന്നെ മാറ്റി വെക്കലാണ് എൻ്റെ പരിപാടി. കുറേ ഡ്രസ്സുണ്ട്. അത് കാരണം പണ്ട് ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ അലക്കാറുണ്ടായിരുന്നുള്ളൂ വാഷിംഗ് മെഷീനിൽ. ഇപ്പോൾ ഞാൻ രണ്ടരാടം രണ്ടരാടം കൂടുമ്പോൾ ഇടാറുണ്ട്. പിന്നെ എൻ്റെ ഇന്നേഴ്സ് വെക്കുന്നത് ഞാൻ ഇതേപോലെയുള്ള ഒരു കുഞ്ഞ് നമ്മുടെ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു ബോക്സ് ബോക്സ് പോലെയുള്ള ഇതിലാണ്. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ വെക്കുകയാണ്. ഇന്നേഴ്സിന് ഓരോരോ കള്ളികളുണ്ട് കേട്ടോ. അപ്പോൾ അതും അവിടെ ഒതുങ്ങിയിരുന്നു. ഇനി അവിടെ നമ്മുടെ ആ കുഞ്ഞിച്ചക്കൻ അപ്പൂസപ്പുറത്ത് വീട്ടിലെ വന്ന് കളിച്ചത് അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ അവിടെ നിരപ്പായി കിടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ഒതുക്കി വെച്ചു. പിന്നെ ദാ ഇവിടെ നമ്മുടെ നമ്മുടെ ഹാളിൽ തന്നെ ഒരു കുഞ്ഞ് ബെഡ് ഇതേപോലെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വിരിച്ചു. അവിടെയൊക്കെ ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കാറുള്ളതാണ്. എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ അവിടെ വന്നിരിക്കുക എന്നുള്ളത്. പിന്നെ ദാ ഞാൻ മുന്തിരി കുറച്ച് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ മുന്തിരി കഴിക്കാമല്ലോ. മുന്തിരി ഇപ്പോൾ നല്ല വിഷമുള്ളതാണ്. കുറച്ച് ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെച്ചു, ക്ലീൻ ചെയ്തൊക്കെ വെച്ചു. അപ്പോൾ അതാ ദോശ തിന്ന രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ, പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ആ ഒരു സെക്ഷൻ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് മതിയല്ലോ അടുത്ത പണിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, ഒരു സമാധാനം കഴുകി വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെയൊക്കെ നന്നായി ഒന്ന് തുടച്ചിട്ടു. എനിക്കിങ്ങനെ സിങ്ക് എപ്പോഴും ക്ലീൻ ആയിട്ടില്ലെങ്കിൽ ഒരു സന്തോഷക്കുറവാണ് കേട്ടോ. പിന്നെ എനിക്കിത് ആ കൂട്ടിന് വർത്താനം പറഞ്ഞിരിക്കാനും നമ്മുടെ സുന്ദരി ഉണ്ട് കേട്ടോ. ഇവള് രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ ഇതാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അവളുടെ കൂട്, അവൾ ഞാൻ സുന്ദരി എന്നാണ് വിളിക്കാറ്. അപ്പോൾ അവളുടെ കൂടൊന്ന് വൃത്തിയാക്കി വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അത് അതിൻ്റെ തൂവലും അതേപോലെ തന്നെ ഭക്ഷണത്തിൻ്റെയും അതിൻ്റെ കാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി വെച്ച് അതൊക്കെ വൃത്തിയാക്കി, കഴുകില്ല കേട്ടോ, ഞാൻ വൃത്തിയാക്കിയുള്ളൂ. പിന്നെ ഇതാ അവളുടെ തെനയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഊതിക്കളഞ്ഞ് ആ തെനയിൽ പാത്രം നിറച്ച് തെന ഈ ഐസ്ക്രീം പാത്രത്തിൽ അവളുടെ തെനയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് വെള്ളമൊക്കെ വെച്ച് അവളെ സെറ്റാക്കി കൊടുത്തു. അപ്പോൾ നമ്മളെ പോലെ തന്നെ എന്നെ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കാറുള്ളത് ഇവളാണ്. സോ അകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പുറത്ത് വെച്ചാൽ അതിനെ വല്ല കിളികളും വന്ന് കൊത്തി കൊല്ലും. കാരണം ഇവളുടെ പെയറുണ്ടായിരുന്നു. ആ പെയറിനെ ഇതേപോലെ പുറത്ത് വെച്ചിട്ട് കിളികൾ വന്ന് കൊത്തി കൊന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവളെ പുറത്ത് ഇറക്കാറില്ല, ഉള്ളിലാണ് വെക്കാറുള്ളത്. പിന്നെ എല്ലാ പെണ്ണുങ്ങളുടെയും പോലെ ആസ് യൂഷ്വൽ ഉണ്ടാകുന്ന പണിയാണ് നമ്മുടെ റൂമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുക. ഒരാളെ ഉള്ളെങ്കിലും പാറുക്കുട്ടൻ ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോഴും ഒരാൾ ഒരാളുള്ളൂ. പാറുക്കുട്ടൻ രണ്ട് ദിവസം മുമ്പേ നിൽക്കാൻ പോയതാണ്. അത് കഴിഞ്ഞിട്ട് പാറു പോയത് കൊണ്ട് ഇപ്പം ഞാൻ ഒറ്റാളുള്ളൂ ഒറ്റാളുള്ളൂ എന്നാണ് കേട്ടോ പറയാറുള്ളത്. അപ്പം അടിച്ചു വാരി അടിച്ചു വാരിയാലും ഏറ്റവും കൂടുതലുള്ളത് മുടിഞ്ഞാരാണ്. എൻ്റെ തലയിൽ മുടിഞ്ഞാര് മൊത്തം അവിടെയുണ്ട്. അങ്ങനെ പറഞ്ഞു തീർന്നില്ല, അതാ ഉച്ചയ്ക്ക് മുമ്പേ പാറുക്കുട്ടൻ വന്നു. പാറുക്കുട്ടൻ അനുചേച്ചിയാണ് കൊണ്ടുവന്നത്. പാറുക്കുട്ടൻ്റെ കയ്യിലും അനുചേച്ചിയുടെ കയ്യിലൊക്കെ ഒരു ലോഡ് കവറും ബാഗും ഒക്കെ ആയിട്ട് പാറുക്കുട്ടൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ആകാംക്ഷയായി എന്തൊക്കെയാണ് പാറുക്കുട്ടൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇത് അനുചേച്ചി വാങ്ങിച്ചു കൊടുത്തുള്ള രണ്ട് ഷൂ ആണ്. ബൂട്ട് എന്ന് പറയും. നല്ല റേറ്റ് ഉണ്ടാവണം, ആയിരം രൂപയുടെ അടുത്തേക്ക് റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അതുമ്മ റേറ്റ് കാണാത്തതുകൊണ്ട് ഞാൻ അവള് വേറെ വാങ്ങിച്ചിട്ടുള്ളൊരു ഷൂ ആണ് ഇതിപ്പോൾ എടുത്ത് പുറത്തേക്ക് വെച്ചിരിക്കുന്നത്. ആ ഷൂവിൻ്റെ റേറ്റ് നോക്കാമെന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ ദാ ഇങ്ങനത്തെ ഷൂ ആണ് കേട്ടോ. അവൾക്ക് ഇല്ല അങ്ങനത്തെ ഷൂ. അപ്പം അതിൻ്റെ റേറ്റ് നോക്കിയപ്പോൾ എത്രയായിരുന്നു? അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അപ്പം എന്തായാലും ആ ബൂട്ടിന് ഒരു ആയിരം രൂപയുടെ അടുത്ത് ആയിരം രൂപയ്ക്ക് മേളിലുണ്ടാവാനാണ് ചാൻസ് കേട്ടോ. അയ്യയ്യോ, എൻ്റെ ചെറുപ്പത്തിലൊന്നും ഇങ്ങനെ ഒരു ചെരുപ്പ് ഞാൻ എനിക്കുണ്ടെന്ന് തന്നെ അറിയില്ല. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ബെൽറ്റ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവള് പറഞ്ഞു ബെൽറ്റ് അല്ല അമ്മേ, അത് തലയിൽ വെക്കണ നമ്മുടെ ഹെയർ ബാൻഡാണ്. അറുപത് രൂപയാണ് കേട്ടോ വില. വെറൈറ്റി ഹെയർ ബാൻഡ്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഒരു ഹെയർ ബാൻഡ്. എൻ്റെ പൊന്നു പാറുക്കുട്ടൻ എന്നെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പക്ഷേ പാറുക്കുട്ടൻ അതിൻ്റെ ബ്ലാക്ക് വാങ്ങിച്ചാൽ മതിയായിരുന്നു. കാരണം ബ്ലാക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും കൂടി അത് വെക്കായിരുന്നു. ഇത് ഏതോ ഒരു മാതിരി പ്രത്യേക ഒരു ചെമ്പൻ കളറിലുള്ളൊരു സാധനമാണ് അവൾ വാങ്ങിച്ചത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് അവളുടെ അടിച്ചു മാറ്റണം. പിന്നെ ഒരു സ്പെഷ്യൽ വാച്ചാണ് വാങ്ങിച്ചിരിക്കുന്നത്. എൻ്റെ പൊന്നു ലൈറ്റ് എത്തുന്ന വാച്ച് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു വാച്ചല്ലേ എന്ന് വിചാരിച്ചു. പക്ഷെ വാച്ചിന് കുറേ കുറേ കാര്യങ്ങളുണ്ട് മക്കളെ, അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ ഇതാ ഒരു ക്ലിപ്പ് വാങ്ങിച്ചു. ആ ക്ലിപ്പിനും എത്ര പ്രൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിലൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അത്യാവശ്യം നല്ല വിലയുണ്ട്. എത്രയായിരുന്നു അതിൻ്റെ വില? ആ അത് ആ വാച്ചിൻ്റെ വിലയാണ് കേട്ടോ, ഇരുന്നൂറ്റി പത്ത് രൂപ. പിന്നെ സ്ലൈഡിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഈ വളയ്ക്ക് എത്ര രൂപയാവ്? നാൽപ്പത് രൂപ. നമ്മുടെ പൂരപ്പറമ്പിൽ നിന്ന് പത്ത് രൂപയ്ക്ക് കിട്ടും, പക്ഷെ അത് നാൽപ്പത് രൂപ. പിന്നെ ഇത് നമ്മുടെ മുടി പെടുന്ന ഉണ്ടകളാണ്. ആ ഉണ്ടകൾക്ക് എത്ര രൂപയാണ്?
മുപ്പത് രൂപയുണ്ട്, അഞ്ചാറെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ ഫുഡ് ഐറ്റംസ് ആണ്. ഹൈഡ് ആൻഡ് സീക്കിന്റെ ബിസ്ക്കറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഡാർക്ക് ഫാൻറ്റസിയുടെ ഉണ്ട്. ഇതൊക്കെ അവള് പുറത്തുനിന്ന് എടുക്കുന്നത്. ഹൈഡ് ആൻഡ് സീക്കിന്റെ വേറെ ബിസ്ക്കറ്റ് ഉണ്ട്. എൻ്റെ പൊന്നു, ആ കവർ നിറച്ച സാധനങ്ങളാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം. പിന്നെ കിസ്സസിൻ്റെ ദാ നല്ല ചോക്ലേറ്റ് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ലിച്ചിയുടെ ദാ ഇവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡ്രിങ്കാണ്, അതുണ്ട്. പിന്നെന്താണ് ബിങ്കോൻ്റെ ഒരു പാക്കറ്റ് പോന്നു. അങ്ങനെ ബിങ്കോൻ്റെ കുറേ അത് ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ഫ്രൂട്ടിയുടെ രണ്ടെണ്ണം ഫ്രൂട്ടി, പാറുക്കുട്ടൻ്റെ ഫേവറേറ്റ് ആണ് ഫ്രൂട്ടി ആസ് യൂഷ്വൽ. പിന്നെന്താണ് അത് ആ ഒരു ഡ്രിങ്ക് ഉണ്ട്. പിന്നെ പപ്പടം, ഗുരുവായൂർ പപ്പടം രണ്ട് പാക്കറ്റ്, എന്തിനാണെന്നറിയില്ല, അത് അനുസരിച്ച് വാങ്ങിച്ചു കൊടുത്തതാണ് ഗുരുവായൂർ പപ്പടം. പിന്നെ ഇതാ ഈ നമ്മൾ വറുക്കണ ഒരു സംഭവമുണ്ട്, ഫ്രൈസ് ഉണ്ട്. ഫ്രൈസ് ഒന്ന് രണ്ട് മൂന്ന് തരങ്ങളുണ്ട് കേട്ടോ, അങ്ങനെ സ്ക്വയർ സ്ക്വയർ പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ വൈറ്റ് അവല്, എന്തിനാണ് അതെന്ന് എനിക്കറിയില്ല, അത് അവള് വാങ്ങിച്ചോണ്ടെന്നതാണ്, അനുചേച്ചി വാങ്ങിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. എനിക്ക് കണ്ടുകൂടാ അവല്. അപ്പൊ എന്തായാലും അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഇതാ റസ്ക് ബട്ടർ ടോസ്റ്റ്, എനിക്കിഷ്ടമുള്ള കാര്യം തന്നെയാണ്. അതിന് തന്നെ വേറൊരു മോഡൽ ഏലാച്ചി റസ്ക്, എൻ്റെ പൊന്നോ, ഡാർക്ക് ഫാൻറ്റസിയുടെ വേറൊരു പാക്കറ്റ്. ഇനി അടുത്ത പാക്കറ്റാണ്, അത് അവളുടെ പേപ്പർ വാങ്ങിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞത്. അതിൽ കുറേ ലേസുകൾ ഉണ്ടായി. പിന്നെ ഇതാ ഒരു കൊള്ളി വറുത്തതുണ്ടായി. പിന്നെന്താണ്, പിന്നെ പാറു, പിന്നെന്താണ് ആ ഒരു ഫ്രൈസ് ഉണ്ടായി. എനിക്കറിയണില്ല എന്തൊക്കെയാ അതിന് എടുത്ത് കാണിക്കണേന്ന്. ഒരു ഹോൾ വീഡിയോ പോലെ പാറു ഓരോന്ന് ഓരോന്ന് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു രണ്ട് ഡയറി മിൽക്കും ഒരു മിൽക്കി ബാറും ഉണ്ടായി. എൻ്റെ പൊന്നോ, പാറു തന്നെ ക്ഷീണിച്ചു കേട്ടോ, അത്രയ്ക്കധികം സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ കവറാണ് എനിക്ക് ആകെ കൂടി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത്. കാരണം ആ കവറിൽ എന്താണെന്ന് വെച്ചാൽ ബിരിയാണിയാണ്. കാരണം എൻ്റെ അടുത്ത് അനുചേച്ചി ഇന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിരിയാണി വെക്കേണ്ട, അവർ ബിരിയാണി കൊണ്ടുവരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്തോഷമായി. അത് കാരണം ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കറിയൊന്നും വെച്ചില്ല. സോ ബിരിയാണി കിട്ടിയതുകൊണ്ട് I am so happy. അപ്പോൾ ഇന്ന് ബിരിയാണി കഴിക്കാമല്ലോ, കറിയൊന്നും വെക്കേണ്ടി വന്നില്ല. അത് കഴിഞ്ഞിട്ട് പാറുവിൻ്റെ പുതിയ ബാഗാണ്. ആ ബാഗിനകത്തുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ബാഗിനകത്ത് ഇതാ ഇത് പാൻ പോണ ഒരു സംഭവമാണ്, അതിൻ്റെ റിവ്യൂ ഞാൻ ഇടാം കേട്ടോ. പിന്നെ പാറുവിൻ്റെ ആധാർ കാർഡാണ്, കാരണം പാറുവിന് ചേർത്തണമെങ്കിൽ ആധാർ കാർഡ് വേണം. പിന്നെ ഈ സൈക്കിളിൻ്റെ ഒരു മിഠായി ഉണ്ട്. പിന്നെന്താണ് ഇതിനകത്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തുറന്നു നോക്കിയപ്പോൾ നിറച്ച് അണ്ടിപ്പരിപ്പായിരുന്നു. ഓഹോ, എനിക്ക് ഭയങ്കര സന്തോഷമായി, അണ്ടിപ്പരിപ്പ് എനിക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ പിന്നെന്താണ്, പിന്നെ അവളെ കുറേ ടിഷ്യൂ അത് ഇത് അങ്ങനെ പാറുവിൻ്റെ ഹോൾ വീഡിയോ കഴിഞ്ഞു. അപ്പോഴാണ് പാറു പറഞ്ഞത് കണ്ടോ എൻ്റെ വാച്ചിൻ്റെ പ്രത്യേകത കണ്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് ബെൻറ്റൻ്റെ വാച്ച് പോലെ ലൈറ്റ് അടിച്ച നമ്മുടെ ചുമരുമയൊക്കെ പാവക്കുട്ടീനെ കാണാൻ പറ്റുന്ന സ്പെഷ്യൽ വാച്ചാണ് വന്നത്. അപ്പോൾ തന്നെ അതാ ഒരു കോള് വന്നു, ഒരു കൊറിയർക്കാരൻ വന്നു, പാറുക്കുട്ടൻ വാങ്ങിച്ചു കൊണ്ടുവന്നു. അതിനകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. അത് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഇൻസ്റ്റയിൽ കുറച്ച് എം പി ഒ എന്ന് പറയുന്ന ഒരു പൾപ്പ്, മുന്തിരി പൾപ്പിൻ്റെ ഒരു വീഡിയോ ഒരു എന്താ പറയുക എന്താ പറയുക ഈ ജ്യൂസുകാർ അയച്ചെന്നാണ്. അങ്ങനെ പാറുക്കുട്ടൻ പാറുക്കുട്ടൻ്റെ കാര്യം നോക്കി കളിക്കാൻ പോയി. അവൾ അവിടെ ഫുള്ള് വലിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കാന്ന് വിചാരിച്ചു. കുറേ കവറുകളുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ പണ്ടത്തെ അമ്മാവന്മാരെ പോലെ കവറുകളൊന്നും കളയാറില്ല. പൊട്ട കവറുകളൊക്കെ കളയും, നല്ല കവറുകളൊക്കെ വീണ്ടും എടുത്തു വയ്ക്കും കേട്ടോ. പിന്നെ അവിടേക്ക് ഒന്ന് വൃത്തിയാക്കിയിടാന്ന് വിചാരിച്ചു. നിറച്ച് മുടിഞ്ഞാറാണ്. മുടിഞ്ഞാറുള്ളത് കൊണ്ട് നമുക്ക് അടിച്ചു വാരാതിരിക്കാനും പറ്റില്ല. അങ്ങനെ അടിച്ചു വാരി അടിച്ചു വാരി ഇടണം. എല്ലായിടത്തും അടിച്ചു വാരി. അവിടെ എത്തുമ്പോൾ നമ്മുടെ കിളിക്കൂട്ടൻ ഇരിക്കണം, സുന്ദരിയുടെ കുറേ തൂവലുകളും അത് ഇതൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ അടിച്ചു വാരിട്ടാ. അടിച്ചു വാരൽ സത്യം പറഞ്ഞാൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ, എന്നാലും എനിക്ക് ഈ മുടിഞ്ഞാര് പറക്കുന്നതുകൊണ്ട് കുറേ സമയം വേണം. സത്യം പറഞ്ഞാൽ ഞാനൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുത്തിട്ടാണ് ആ ഒരു കുഞ്ഞു വീട് അടിച്ച് വൃത്തിയാക്കി എടുക്കട്ടാ. അപ്പോൾ പാറുക്കുട്ടൻ അവിടെ വന്ന് ഫാഷൻ ഷോ ഒക്കെ നടത്തുന്നുണ്ട്. എൻ്റെ പൊന്നോ, പാറുക്കുട്ടൻ വേറെ ഏതൊരു ചായയായില്ലേ.
അങ്ങനെ സമയം പോയതറിഞ്ഞില്ല. പാറക്കുട്ടൻ കഴിച്ചു വന്നത് കൊണ്ട് ഞാൻ അവൾക്ക് ഫുഡ് കൊടുത്തില്ല. എന്നാലും ഞാൻ വേണമെന്നൊക്കെ ചോദിച്ചിട്ടോ, അവൾക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ബിരിയാണി ഇന്ന് തട്ടാന്ന് വിചാരിച്ചു. ഒരു മുട്ടയും ഒരു പീസും എടുത്തിട്ട് ഞാൻ അങ്ങനെ ഫുഡ് അടിക്കാനായിട്ട് വിചാരിച്ചു. രണ്ട് ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി മാത്രമേ എടുത്തുള്ളൂ. ബാക്കി ഞാൻ രാത്രിയും പാറക്കുട്ടനും രാത്രിയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അച്ചാറും സർലാസും ഒക്കെ എടുത്തിട്ട് കുറേ നാളായി ബിരിയാണി കഴിച്ച പോലെ കേട്ടോ. സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് കഴിച്ചുള്ളൂ. എന്നാലും ഇത് കിട്ടിയപ്പോൾ ഒരു ആക്രാന്തം. അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. എവിടുത്തെ ബിരിയാണിയാണെന്നൊന്നും ചോദിച്ചില്ല. ആ ചേച്ചി വാങ്ങിച്ചു കൊണ്ട് തന്നത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞാൻ എവിടെ നിന്നാണെന്നൊന്നും ചോദിച്ചില്ല കേട്ടോ. തിന്നുക. അപ്പം നമുക്ക് ഇതിൻ്റെ റിവ്യൂ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നമ്മൾ ഇൻസ്റ്റയിലല്ലേ വീഡിയോ ഇടുന്നത്. അപ്പോൾ നല്ല ബിരിയാണി ആയിരുന്നു, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത് എനിക്ക് പാറക്കുട്ടനായിരുന്നു. പാറക്കുട്ടനാണ് അതൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഈ കാണുന്ന വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത് പാറക്കുട്ടനാട്ടോ. അപ്പോൾ ഞാൻ അവിടെ ആ ടേബിളൊക്കെ ഒന്ന് തുടച്ചിടാണ്. ഇവിടെ ഒരു കുഞ്ഞു ടേബിളാണ്, വേറെ ടേബിളുകളൊക്കെ ഉണ്ട്, അതൊക്കെ മുകളിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. കാരണം ഞാൻ മുന്നേ ട്യൂഷൻ വീട്ടിലെടുത്തിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടി ഉണ്ടാക്കിയ ടേബിൾസൊക്കെ ആയിരുന്നു, അതൊക്കെ ഇപ്പം ഇല്ല കേട്ടോ. പിന്നെ പാറക്കുട്ടനെ ഞാൻ വിളിച്ച് വെള്ളം കൊടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കണം കുട്ടികൾക്ക്. ഞാനായാലും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കും. കാരണം ഒരു കലം ഒരു ദിവസം തിളപ്പിച്ച് വെച്ചാൽ അന്ന് വൈകുന്നേരത്തോടു കൂടി തീർക്കലാണ് പതിവ്. അപ്പോൾ ഞാൻ ആസ് യൂഷ്വൽ വീണ്ടും വെള്ളം തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. വെള്ളം തിളപ്പിക്കൽ ഒരു ടാസ്ക്കാണല്ലോ എല്ലാ വീട്ടിലും. കാരണം നല്ലതായിട്ട് വെള്ളം കുടിക്കേണ്ട സമയമാണ്, അത്രയ്ക്ക് ഡീഹൈഡ്രേറ്റഡ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ പാത്രം ആ കലമൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വെച്ചു. കാരണം ഒരുപാട് നമ്മുടെ വെള്ളം അടിഞ്ഞടിഞ്ഞ് ചിലപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ നിറച്ച് ചെളികളൊക്കെ ഇരിക്കുന്നുണ്ടാവും. എനിക്കാണെങ്കിൽ ഈ പാത്രങ്ങൾ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുകി വെക്കാണ്ടൊരു സമാധാനം ഇല്ല. സോ ഏത് പാത്രമാണെങ്കിലും ഞാൻ അപ്പം തന്നെ കഴുകി വെക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് പൈപ്പിൽ വെള്ളം, നല്ല വെള്ളം നേരിട്ട് കിണറിൽ നിന്ന് വരുന്ന വെള്ളം അടിച്ച് ദാഹശമനി ഇട്ടു. പാറുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ദാഹശമനി കേട്ടോ. പിന്നെയുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബിരിയാണിയുടെ കൂടെ കിട്ടിയിട്ടുള്ള ആ ഒരു അച്ചാർ ഞാനൊരു കുഞ്ഞു പാത്രത്തിലാക്കി വെച്ചു. നല്ല അച്ചാറായിരുന്നു, മാങ്ങ ഛേ നാരങ്ങച്ചാറ് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും ഞാൻ അവിടെയൊക്കെ കഴുകിയിട്ടു. പിന്നെ ഈ പാറക്കുട്ടൻ ഈ ഹോൾ വീഡിയോ നടത്തിയ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ഇതാണ് ഈ വലിയ പാത്രമാണ് പാറക്കുട്ടൻ്റെ പാപ്പ പാത്രം. അതിൽ ആക്ച്വലി കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചു. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കും തലയ്ക്കുന്നൊക്കെ ഞാനൊക്കെ എടുത്ത് പൊട്ടിച്ചൊക്കെ തിന്നതാണ്. അപ്പോൾ അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ പുതിയ സാധനങ്ങൾ പൊട്ടിക്കാത്തത് കയറ്റി വെക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നോ, എൻ്റെ വീട്ടിലൊക്കെ ഇത്രയും വലിയ പാത്രത്തിൽ അരിയൊക്കെ ഇട്ട് വെക്കുക. ഇവിടെ ഞാൻ എൻ്റെ ഈ വീട്ടിൽ അവളുടെ തിന്നാനുള്ള സാധനങ്ങളാണ് കുത്തി കയറ്റി വെക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നോ നിറഞ്ഞു പോയി. ഇനിയും സാധനങ്ങൾ വെക്കാൻ സ്ഥലമുണ്ട്. ഞാൻ എന്നിട്ട് വേറെ ഏതൊക്കെയോ ഒരു പാത്രത്തിലൊക്കെ വെച്ച് സെറ്റായി. ഇനി അവസാനം ഞാനൊന്നിരുന്ന് കുറച്ച് നേരം വായിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കാം ആൻഡ് കൂൾ പ്ലേസിലിരുന്ന് ഞാൻ വായിച്ചു, കുറച്ച് നേരം വെറുതെ ഇരുന്നു. ഇനിയും സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ദിവസം തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞു വീഡിയോ. ഇനി ഇതേപോലെയുള്ള വീഡിയോസ് ഡെയിലി പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. So bye the bye.